മുൻ എം എൽ എ അനിൽ അക്കര പഞ്ചായത്ത് വാർഡിലേക്ക് മത്സരിക്കുന്നു. അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അനിൽ അക്കര മത്സരിക്കുക. പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം അനിലിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശുപാർശ ചെയ്തു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു അനിൽ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അടാട്ട് പഞ്ചായത്തിന് നേടിക്കൊടുത്തതിൽ അനിലിന്റെ പങ്ക് വലുതായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി. രണ്ടര വർഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി. ഒരു മാസം ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വടക്കാഞ്ചേരിയിൽ നിന്നും എം എൽ എ ആയി. നാൽപ്പത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്നത്തെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വടക്കാഞ്ചേരിയിൽ വീണ്ടും ജനവിധി തേടിയെങ്കിലും പരാജയപ്പെട്ടു. രണ്ടായിരത്തിൽ അടാട്ടെ ഏഴാം വാർഡിൽ നിന്നും മത്സരിച്ച് നാനൂറ് വോട്ടിന്റെ വിജയം നേടി. രണ്ടായിരത്തി അഞ്ചിൽ പതിനൊന്നാം വാർഡിൽ നിന്നും മത്സരിച്ച് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടിന്റെ വിജയം നേടി. രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് പേരമംഗലം ഡിവിഷനിൽ നിന്നും മത്സരിച്ച് പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അനിൽ വിജയം സ്വന്തമാക്കിയിരുന്നു. വടക്കാഞ്ചേരിയിലെ പരാജയത്തിന് ശേഷം താൻ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങുകയാണ് എന്ന് അനിൽ അക്കര പ്രഖ്യാപിച്ചിരുന്നു.